വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ഡി.വൈ.എഫ്.ഐ ഓങ്ങല്ലൂരിൽ നടത്തിയ അതിജീവനത്തിന്റെ ചായക്കട ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
ഡി.വൈ.എഫ്.ഐ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് വയനാടിന് കൈത്താങ്ങാകാനും ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിക്കാനുമായി അതിജീവനത്തിന്റെ ചായക്കട നടത്തുന്നത്. ഡി.വൈ.എഫ്.ഐ വയനാടിന് കൈത്താങ്ങാവാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏറെ ശ്രദ്ധയാകർഷിച്ച പരിപാടികളിൽ ഒന്നാണ് അതിജീവനത്തിന്റെ ചായക്കട. ഓങ്ങല്ലൂരിൽ നടന്ന അതിജീവനത്തിന്റെ ചായക്കടയും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ചായ, പലഹാരങ്ങൾ എന്നിവയാണ് അതിജീവനത്തിന്റെ ചായക്കട വഴി വിൽപ്പന നടത്തിയത്. പൂർണ്ണമായും ഡി.വൈ.എഫ്.ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. D Y F I block secretary A N Neeraj, സംസ്ഥാന കമ്മിറ്റി അംഗം പി വി രതീഷ്, സിനിമാ താരം സനൂജ, ടി പി രജീഷ്, പി പി വിജയൻ, പുഷ്പലത തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ജില്ലാ കമ്മിറ്റി അടക്കം കേരളത്തിലെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഏകദേശം കൃത്യമായൊരു തുക അടുത്ത ദിവസമാണ് പറയും, ഇരുപത് കോടിയോളം അല്ലേ, ഏ- അതിനടുത്ത് തുക സമാഹരിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകർ നടത്തിയ ത്യാഗനിർഭരമായ വലിയ പ്രവർത്തനമുണ്ട്. അതിനപ്പുറത്ത് സമൂഹമാകെ ഈ പ്രവർത്തനത്തെ ഏറ്റെടുത്തു എന്നുള്ളതാണ് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം. ഇന്നിപ്പോ വിജയശേട്ടന്റെ ഏഹ്, ഒരു നിർദ്ദേശം ഡി.വൈ.എഫ്.ഐ മേഖലാ സെക്രട്ടറിയോട് പറഞ്ഞതിനെ തുടർന്ന് ഇവിടെ ഏഹ്, ഇന്ന് വിൽപ്പന നടത്തുന്ന എണ്ണക്കടികൾ അടക്കമുള്ള ഇതിന്റെ തുക റീബിൽഡ് വയനാട് പദ്ധതിയിലേക്ക് നൽകാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുകയാണ്. പലരും ആ, മാലയും കമ്മലും ഊരി കൊടുക്കുകയാണ്. പലരും സ്ഥലം, സ്വന്തം സ്വന്തമായിട്ട് ചെറിയ ഒരു വീട് മാത്രമുള്ള ഒരു അമ്മയെ അവര് നൽകിയ മുപ്പത് സെന്റ് ഭൂമി വാങ്ങാൻ വേണ്ടി പോയ സംസ്ഥാന പ്രസിഡന്റിന്റെ അനുഭവം എന്ന് പറയണ്ടേ. അങ്ങനെ ആളുകൾ വയനാട്ടിലെ സാഹചര്യം മനസ്സിലാക്കി കൈമേയ് മറന്നുള്ള സഹായമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്നിവിടെ ഏഹ്, സംഘടിപ്പിക്കുന്ന ഈ ഏഹ്, പരിപാടി, ഈ ചലഞ്ച്, ചായക്കട ചലഞ്ചുമായി ബന്ധപ്പെട്ട് അതിന് തയ്യാറായ അതിന്റെ വിജയശേട്ടനടക്കമുള്ള അതിന്റെ പിന്നിലുള്ള ആളുകൾ, അതുപോലെ ഡിവൈഎഫ്ഐയുടെ ഭാരവാഹികൾ, അതുപോലെ തന്നെ നടരാജേട്ടന്റെ നേതൃത്വത്തിലുള്ള ആ, സിനിമാ സംഘം ഇന്നിവിടെ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. അങ്ങനെ രാഷ്ട്രീയത്തിനപ്പുറത്ത് മാനവികതയെ ഉയർത്തിപ്പിടിച്ച് നടത്തുന്ന ഈ പ്രവർത്തനത്തിൽ പങ്കാളിയായ മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്യുകയാണ്.